ഇപ്പോൾ ആസിഫ് കൂടി ചേരുകയാണ്. ആസിഫ്, പരിശോധനയുടെ വിശദാംശങ്ങൾ.
ഈ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് താൽക്കാലികമായി നമ്മൾ ഈ മണ്ണ് മാറ്റുന്ന നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾക്ക് റഡാർ ഉപയോഗിച്ച് ഒരു തവണ കൂടി അവിടെ സിഗ്നൽ ലഭ്യമാക്കാൻ കഴിയുമോ എന്നുള്ള പരിശോധനകൾ ഇപ്പോഴും തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും ആ ഒരു റഡാർ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും നമുക്ക് ഇനി ഇവിടെ മണ്ണ് മാന്തിയുള്ള പരിശോധന സാധ്യമാവുക എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. ഏതായാലും റഡാർ സംവിധാനം കൊണ്ടുള്ള പരിശോധന ഏതായാലും അരമണിക്കൂറിനകം ഒന്നുകൂടെ നടത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഇന്ന് വലിയ തരത്തിൽ ആറ് സോണുകളായി തിരിച്ചുകൊണ്ട് നാൽപ്പത് വീതം രക്ഷാപ്രവർത്തകരുടെ ടീമായി തിരിച്ചുകൊണ്ട് പല പ്രദേശങ്ങളിലായാണ് ഇന്ന് പരിശോധന നടത്തിയത്. മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന, അതോടൊപ്പം ഏതെങ്കിലും ആളുകൾ അവസാന പ്രതീക്ഷയായി ജീവൻ ഉള്ള ആരെങ്കിലും കണ്ടെത്താനുള്ള ശ്രമം രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ തുടരുകയും ചെയ്യുന്നു. ഇപ്പോഴും ആ പരിശോധന വിവിധ പ്രദേശങ്ങളിലായി സൈന്യവും അതോടൊപ്പം എൻ ഡി ആർ എഫും ഫയർ ആൻഡ് റെസ്ക്യൂ അതോടൊപ്പം നാട്ടുകാരും എല്ലാവരും ചേർന്നുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും വയനാട്ടിൽ തുടരുകയാണ്. എന്തായാലും കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്ന്, അത് നമ്മുടെ മുന്നിൽ ഓരോ മണിക്കൂറും വലിയ വലിയ കണക്കുകളാണ് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. കാരണം ഓരോ നിമിഷവും ആളുകളുടെ എണ്ണം, മരിച്ച ആളുകളുടെ എണ്ണം ഉയർന്നുകൊണ്ടേയിരിക്കുന്നു.